പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഓണം സദ്യ സ്പെഷ്യലായിട്ടുള്ള 4 തരം വിഭവങ്ങളാണ്. പലർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള 4 തരം റെസിപ്പികളാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് കുക്കുംബർ കിച്ചടി, അതായത് വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളരിക്ക ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ജീരകം, കടുക്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ടും ആവശ്യമുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വേണം, പാകത്തിന് ഉപ്പ് വേണം. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു വെള്ളരിക്ക കിച്ചടി നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. വേവിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം, വേവിക്കാതെ പച്ചക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിന്ന് വേവിച്ചിട്ടാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് വെള്ളരിക്ക ഒരു ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അര ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് അടുപ്പിലോട്ട് മാറ്റണം. നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചച്ചുവ ഒന്ന് മാറിക്കിട്ടിയാൽ മതി. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ ഞാൻ മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക്. ഇതാണ് കിച്ചടിയുടെ പ്രത്യേകത. ഇതിൽ നമ്മൾ കടുക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കരുത്. നമ്മൾ ചട്ടണിക്കൊക്കെ അരച്ചെടുക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയേ. വെള്ളരിക്കയുടെ വെള്ളമൊക്കെ ഇവിടെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. തൈര് നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല, കാരണം തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളപ്പിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ തിളച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വെച്ചതിന് ശേഷം ഇതിലോട്ടൊരു 2-3 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് എടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതായിരിക്കും കിച്ചടിക്ക് ഏറ്റവും നല്ലത്. അധികം പുളിക്കാത്ത തൈര് എടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക കിച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഒന്ന് വറുത്തൊഴിക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോകല്ലേ. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് വെള്ളരിക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് beetrootpachadi എങ്ങനെ ഉണ്ടാക്കിയെടുക്കും നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ബീട്രൂട്ട് ഞാനിവിടെ ഒരെണ്ണം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ജീരകം, കടുക്, തൈര്, പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ഉപ്പും ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ബീട്രൂട്ട് ഒരു ചീനച്ചട്ടിയിലിട്ട് 1/2 കപ്പ് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ, അതുപോലെ തന്നെ പച്ചമുളക്, ഒരു 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു തണ്ട് കറിവേപ്പില, പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അധികം പേസ്റ്റാക്കിയിട്ട് അരക്കരുത്.
ഇപ്പം നമ്മുടെ ബീട്രൂട്ട് ഏകദേശം കുക്കായി കിട്ടിയിട്ടുണ്ട്. വെള്ളം പൂർണ്ണമായിട്ടും വറ്റിയിട്ടില്ല, കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഈ ഒരു സമയത്ത് മിക്സി ജാറിലുള്ള അരപ്പ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ ബീട്രൂട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. ഇപ്പോൾ ചൂടോട് കൂടി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഞാനിത് ക്രഷ് ചെയ്തെടുക്കുകയുള്ളൂ. അപ്പോൾ ബീട്രൂട്ട് ഇവിടെ നന്നായിട്ട് ചൂടൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ആ ഒരു ചീനച്ചട്ടിയിലുള്ള വെള്ളത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം കളയേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുതേ. വെള്ളം വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മുഴുവനായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ beetrootpachadi കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നുകൂടിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ് ഈ ഒരു beetrootpachadi. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇതിലോട്ട് തൈര് ചേർത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ തിളച്ചതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വറുത്തൊഴിക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പയറ് തോരനാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മൺചട്ടി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. ആ സമയം കൊണ്ട് ഒരു 1/4 കപ്പ് തേങ്ങയും ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു 1/4 ഭാഗം വരെ സവാളയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ സവാളയാണ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു സമയം കൊണ്ട് പയറൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പയറിലോട്ട് നമ്മൾ ലാസ്റ്റ് മാത്രമേ മഞ്ഞൾപ്പൊടി ചേർക്കാവുള്ളൂ. വെള്ളമൊക്കെ ഡ്രൈ ആയി വന്നതിന് ശേഷം നമ്മുടെ അരപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പയറ് തോരൻ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം 1 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെക്കണം. ഈ തേങ്ങയും ഇതൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ തോരനും റെഡിയായിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു mathangaolan തയ്യാറാക്കാം. അതിനായിട്ട് മൺചട്ടിയിലോട്ട് കട്ട് ചെയ്ത മത്തങ്ങ ഇട്ട് കൊടുത്ത് ഒരു പകുതി സവാള, പാകത്തിനുള്ള ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓലനാണ്. ഒരു 5-6 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് കുക്കായി കിട്ടും. ഇടയ്ക്കിടെ നമ്മൾ ഇതുപോലെ തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് തവി വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടക്കാതെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അതിലോട്ടൊന്ന് വറുത്തൊഴിച്ചാൽ മാത്രം മതി. ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പ് വരെ ഫ്രഷായിട്ടുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ ഓലനും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുപയർ ചേർത്തിട്ടും വൻപയർ ചേർത്തിട്ടും അതുപോലെ തന്നെ കടല ചേർത്തിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ 4 തരം ഓണം സദ്യ സ്പെഷ്യൽ വിഭവങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണമൊക്കെ വരാൻ പോവാന്ന് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. തുടർന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.